ഏകദേശം പത്ത് മുന്നൂറോളം വണ്ടികളുടെ കളക്ഷൻസ് അടങ്ങുന്ന ഒരു വീഡിയോ നമ്മ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് കൂടാതെ ഒരുപാട് വണ്ടികൾ ഷോറൂമിന്റെ അകത്തുണ്ട്. അതാണ് പ്രീമിയം സെക്ഷൻ. ഈ സെക്ഷനിൽ വരുമ്പോൾ സാധാ മൈലേജ് വണ്ടികളുണ്ട്, പിന്നെ സ്കൂട്ടേഴ്സിന്റെ ഒമ്പത് കളക്ഷൻസ് ഉണ്ട്, പിന്നെ ഇലക്ട്രിക് വണ്ടി ഇരിക്കുന്നുണ്ട്.
Gen three three ninety ഈ വിലയ്ക്കൊന്നും കേരളത്തിൽ എങ്ങും കിട്ടാൻ പോകുന്നില്ല.
Gen three six two six zero
രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബി എമ്മിന്റെ ഒരു മൂന്ന് വണ്ടി ഇരിക്കുന്നുണ്ട്.
മൂന്ന് വണ്ടി ഇരിക്കുന്നുണ്ടല്ലേ.
രണ്ട് ഹാർലി ഡേവിഡ്സൺ വന്നിട്ടുണ്ട്. സിക്സ് ഫിഫ്റ്റി സീരീസാണ് വന്നേക്കുന്നത്.
Okay, super Meteor
super Meteor ഉണ്ട്. പിന്നെ ഒരിടത്തും കിട്ടാത്ത ഒരു ഐറ്റം, കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ വണ്ടി സെക്കൻഡിൽ വന്നേക്കുന്നത്. Himalayan four fifties white ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, മൂന്ന് കളറും അവൈലബിൾ ആണ്.
four fifty വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്. ആ
ബി എം ഡബ്ല്യുവിന്റെ ഒരുപാട് കളക്ഷൻസാണ് നമുക്ക് വരുന്നത്.
ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്.
ആ ഡ്യൂക്കുകൾ മാത്രമേ ഈ ഒരു സൈഡിലോട്ടുള്ളൂ.
ഡൂക്ക് കാണാനില്ലല്ലോ, ഡൂക്ക് കാണാനില്ലല്ലോ, ഡൂക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇല്ല, വി ഫോറുകളൊക്കെ നമുക്ക് നിസാര വിലയ്ക്ക് കൊടുക്കാം.
ഇങ്ങോട്ട് വരുമ്പോ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി. ഇതൊക്കെ ഈ വിലയ്ക്ക് ആരെങ്കിലും തരുമോന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയോ.
ആ
രണ്ടാ ആ തരുവാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോ.
തരയണെങ്കിൽ കമന്റ് ഇട്ടോ അല്ലേ.
രണ്ടാ
Hi hello, welcome back to our channel, it's me Ajas. അപ്പോൾ എറണാകുളം ജില്ലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എറണാകുളം ജില്ലയിലുള്ള the Lex motorrad എന്ന പ്രീമിയം യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ കഴിഞ്ഞ ലേറ്റസ്റ്റ് വീഡിയോയിൽ ഒരു കമൻറ്റ് ഞാൻ നോക്കിയായിരുന്നു. ആ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും അല്ലായിരുന്നു, ഈ വീഡിയോയിൽ എന്താ ഡൂക്കൊന്നും ഇല്ല എന്നായിരുന്നു. ആക്ച്വലി ആ വീഡിയോയിൽ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതായത് മൈലേജ് വണ്ടികളും സാധാരണ വണ്ടികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതായത് ലോ ബഡ്ജറ്റ് വണ്ടികളെ സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അവിടെ നിന്ന് വണ്ടി എടുത്തെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, അതിനൊക്കെ സന്തോഷം. അപ്പോൾ ഈ വീഡിയോയിൽ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഡൂക്ക് മാത്രമല്ല ഗൈസ്, ഒരുപാട് സ്പോർട്സ് ബൈക്കുകളും Duke, B M W, Harley Davidson, അങ്ങനെ ഒരുപാട് വണ്ടികളുള്ള ഒരു ഷോറൂമാണിത്. ഇത് കൂടാതെ ഒരുപാട് വണ്ടികൾ ഷോറൂമിൻ്റെ അകത്തുണ്ട്. അതാണ് പ്രീമിയം സെക്ഷൻ. ഈ സെക്ഷനിൽ വരുമ്പോൾ സാധാ മൈലേജ് വണ്ടികളുണ്ട്, പിന്നെ സ്കൂട്ടേഴ്സിൻ്റെ ഒമ്പത് കളക്ഷൻസ് ഉണ്ട്, പിന്നെ ഇലക്ട്രിക് വണ്ടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെയുണ്ട്. ഏകദേശം പത്ത് നൂറോളം വണ്ടികൾ ഇവിടെയുണ്ട്. അതുകൂടാതെ ഏകദേശം പത്ത് നൂറ്റമ്പത് ഇരുന്നൂറോളം വണ്ടികൾ അവിടെയുണ്ട്. ഏകദേശം പത്ത് മുന്നൂറോളം വണ്ടികളുടെ കളക്ഷൻസ് അടങ്ങുന്ന ഒരു വീഡിയോ നമ്മ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ Kaloor കത്രിക്കടവ് റോഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അകത്തേട്ട് പോയിട്ട് അച്ചു ബ്രോയെ കണ്ടിട്ട് ഇവിടുത്തെ വണ്ടികളുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയാം. വാ. അപ്പോൾ Achu bro, welcome back to our channel.
hi, Yes, ആ കുറച്ച് തിരക്കായി പോയി.
തിരക്കിലായി പോയില്ല ഇന്ന്, കുറച്ച് പോസ്റ്റൊക്കെ തന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ആ ആ കുറച്ച് വണ്ടി എടുക്കാൻ പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് പോസ്റ്റ് അടിച്ചാലും കുഴപ്പമില്ല.
ആ ഇല്ല, വണ്ടി എടുക്കാൻ പോയി, സ്റ്റോക്ക് എടുക്കാൻ പോയി. എൻ്റെ
അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല.
ആ
ഒരുപാട് കളക്ഷൻസ് വന്നെന്നുള്ള വിവരം കിട്ടിയിട്ട് വന്നതാണ്.
ഇഷ്ടം പോലെ കളക്ഷൻസ്, അത്യാവശ്യം പ്രീമിയം ബൈക്കുകളുടെ കളക്ഷൻ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഇതേ ഒരു കളക്ഷൻ ഇരിക്കുന്നു. ആ പ്രീമിയം മാത്രമല്ല, കുറച്ച് മൈലേജ് വണ്ടികളെല്ലാം അവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, എല്ലാ വണ്ടികളും ഉണ്ട്. ആ
അപ്പോൾ നമുക്ക് ട്രയംഫിൻ്റെ ഏതായത്?
ഇത് Triumph nine hundred Rally Pro രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ Rally pro. ആ
ഒറിജിനൽ കേരള. ഏകദേശം രണ്ടര ലക്ഷം രൂപയോളം ആക്സസറീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇതൊക്കെ എക്സ്ട്രാ ചെയ്ത സംഭവങ്ങളാണ്.
എക്സ്ട്രാ ചെയ്തതാണ്. രണ്ട് ബോക്സ് വേറെ ഉണ്ട്, വേറെ ആരോന്റെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ബോക്സ് വരുന്നുണ്ട്, അതൊക്കെ നമ്മ കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി, എല്ലാ സാധനവും കൊടുക്കും.
ആ
നമ്മുടെ റേറ്റ് വരുന്നത് പതിമൂന്നര ലക്ഷം രൂപയാണ്. വെറും പതിമൂന്നര ലക്ഷം രൂപ കേട്ടോ.
പതിമൂന്നര ലക്ഷം രൂപ.
ഓൺ റോഡ് പ്രൈസ് ഏകദേശം ഒരു ഇരുപത്തി മൂന്നര ഇരുപത്തിനാല് ലക്ഷം രൂപയോളം വില വരുന്നുണ്ട്.
ഫസ്റ്റ് തന്നെ ആ ഫസ്റ്റ് തന്നെ വില കൂടിയ വണ്ടി കാണിച്ചൊക്കെയാണ്. ഇത് ലോൺ കിട്ടൂലോ?
ലോൺ കിട്ടും. ഒരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാലൻസ് നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
എത്ര? ആ ബാക്കി നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അടുത്ത ഏതാ കാണിക്കാൻ പോണ? നമ്മൾ ട്രൈംഫിന്റെ കുറച്ച് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്, മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്.
ട്രയംഫിന്റെ മൂന്ന് വണ്ടികൾ കാണിച്ചു തരാം. ഫസ്റ്റ് സ്പീഡ് ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുത്തൻ വണ്ടിയാണ്.
ആ
നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് രണ്ടര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഓൺ റോഡ് മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ വിലയുണ്ട്.
രണ്ടര ലക്ഷം. ഓക്കെ, ഇത് ഏതാ ട്രൈംഫിന്റെ?
ഇത് ട്രയംഫിന്റെ ട്രൈഡൻ്റ് ആണ്.
ആ
പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. വെറും മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പത്ത് ലക്ഷത്തി എഴുപത്തി. നമ്മുടെ റേറ്റ്
നമ്മുടെ റേറ്റ് വരുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ മാത്രമാണ്.
ആറ് തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്.
അതുപോലെ ട്രയംഫിന്റെ സ്ക്രാംബ്ലർ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
ഫോർ ഹൺഡ്രഡ്. ഓക്കെ, മൂന്ന് അമ്പത്.
നമ്മുടെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മാത്രമാണ്.
ഇതും ഏകദേശം ഒരു ആ കിലോ കിലോമീറ്റർ ഓടും.
എല്ലാം നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആറായിരം ഏഴായിരം നാലായിരം ഒക്കെ ഓടിയിട്ടുള്ളൂ.
ആറായിരം ഏഴ്. എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ്, എല്ലാ വണ്ടികളും സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആയിരിക്കും. ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോൾ ഇപ്പം ഏത് കാണിക്കണം ഇനി അടുത്തത്?
ദേ ടി വി എസിന്റെ
പുതിയ വണ്ടി.
ത്രീ ടെണ്ണ് പുത്തൻ വണ്ടി, രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സിക്സ് ടു സീറോ, രണ്ടായിരം കിലോമീറ്റർ, മഞ്ഞ കളർ,
ആ നമ്മുടെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് വരുന്നത്.
അതുപോലെ ത്രീ നയൻറ്റീസ് നമ്മുടെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്യും.
ത്രീ നയൻറ്റീസ്. ആ ജെൻ ത്രീ.
ജെൻ ത്രീ ത്രീ നയൻറ്റി ഈ വിലയ്ക്കൊന്നും കേരളത്തിൽ എങ്ങും കിട്ടാൻ പോകുന്നില്ല. രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപ സ്റ്റാർട്ട് ചെയ്യും.
ആ അപ്പം
രണ്ടായിരം കിലോമീറ്ററൊക്കെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിന് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ.
ആ
ഇപ്പം വേണ്ട വേറൊരു പുത്തൻ വണ്ടിയും കൂടെ വന്നിട്ടുണ്ട്.
രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലക്കാണ് നമ്മുടെ ലെക്സ് മോട്ടോർ കൊടുക്കണല്ലേ?
ഇന്ന് അവിടെ പുറത്ത് വെച്ചേക്കുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപ.
വേറെ ആരും കൊടുക്കുമോ?
ഫൈനൽ നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ചിന് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
രണ്ട് എൺപത്തഞ്ചിന് ജെൻ ത്രീ ത്രീ നയൻറ്റി പക്ക കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ആക്സിഡന്റ് ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
ഇത്ര കാര്യങ്ങൾ. ആർ ആറ് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
അതുപോലെ ആർ ആർ ത്രീ ടെൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി വെറും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഹൈ ക്വാളിറ്റി വണ്ടി, ഒരു സ്ക്രാച്ചോ ബോറിലോ ഒന്നും തന്നെ ഇല്ലാത്ത ക്ലീൻ പീസ് വണ്ടിയാണ്.
രണ്ട് ലക്ഷത്തി പതിനഞ്ച്, ഹൈ ക്വാളിറ്റി. ഓക്കെ ഓക്കെ, രണ്ട് പതിനഞ്ച്,
അതെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് കേട്ടോ.
ഇരുപത്തിരണ്ട് മോഡലാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയൊക്കെ നമുക്കൊരു വൺ പോയിൻറ്റ് നയൻ ലാക്കിന് കൊടുക്കാം.
ആ
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
വൺ പോയിൻറ്റ് നയൻ nine lakh, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
അതെ, ബി എമ്മിൻ്റെ ഒരു മൂന്ന് വണ്ടി ഇരിക്കുന്നുണ്ട്.
അടുത്ത് ബി എമ്മിൻ്റെ മൂന്ന് വണ്ടി ഇരിക്കുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് കുറച്ച് നാളായിട്ട് തന്നെ ഇരിക്കുന്ന വണ്ടികളാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഓഫർ പ്രൈസിൽ കൊടുത്താലോ?
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ അതുപോലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മൂന്ന് ലക്ഷത്തി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇപ്പോൾ റേറ്റ് എത്ര വരുന്ന? ഏകദേശം മൂന്ന് ലക്ഷം സ്റ്റാർട്ട് വരുന്നത്. R C three ninety.
അതുപോലെ R C three ninety വെറും അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ക ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ.
ആ
നമ്മൾക്ക് റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ആയിരം ഓൺ റോഡ് വരുന്നുണ്ട്.
ഏകദേശം നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
ഏകദേശം അതൊക്കെ ഒരു അറുപത് രൂപ മതിയാവുന്നുള്ളേ?
മതി മതി.
മതിയാവും.
അതുപോലെ ഹാർലി ഡേവിഡ്സന്റെ വെറും മൂവായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി.
ഹാർലി, ഞാൻ ഇൻട്രോ പറഞ്ഞ ഹാർലി വന്നിട്ടുണ്ട് കേട്ടോ,
ആ രണ്ട് ഹാർലി ഡേവിഡ്സൺ വന്നിട്ടുണ്ട്. ഒരെണ്ണം മൂവായിരം കിലോമീറ്ററും ഒരെണ്ണം ആറായിരം കിലോമീറ്ററും.
രണ്ടെണ്ണം. ഓക്കെ ഓക്കെ, ഇതിന്
മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിക്ക് നമ്മുടെ റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്.
എൺപത്തയ്യായിരം രൂപ. അതുപോലെ അഡ്വഞ്ചർ, സോണ്ടസിന്റെ അഡ്വഞ്ചർ
അടുത്തത് അഡ്വഞ്ചർ. ഓക്കെ ഓക്കെ, അത് ഏതാ മോഡൽ? ഏതാ?
രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ.
ഇരുപത്തിനാല് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, കിലോമീറ്റർ അയ്യായിരം കിലോമീറ്ററോടെ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ്, ആകെ അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ആ, ടു പോയിന്റ് സിക്സ് ലാക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
എന്ത് വില വരുന്നുണ്ട്? ടു പോയിന്റ് സിക്സ് ലാക്ക്, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഒരു നിഞ്ച ഇരിക്കുന്നുണ്ടല്ലോ, മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ.
നിഞ്ച സിക്സ് എക്സ് ആർ ആയിരിക്കുന്നത്.
ഓക്കെ,
അത് നമുക്ക് ഫൈനൽ ഒരു എയ്റ്റ് പോയിന്റ് ടു ലാക്കിന് കൊടുക്കാം.
eight point two lakh.
two Lakh.
ഇതല്ല നമ്മ പറഞ്ഞു ഇന്നലെ സംസാരിച്ച six fifty?
ദേ Six fifty സീരീസാണ് വന്നേക്കുന്നത്.
Okay okay
Six fifty series Interceptor ഉണ്ട്, ജി ടി ഉണ്ട്, സൂപ്പർ മീറ്റിയോർ ഉണ്ട്.
Interceptor ഉണ്ട്, ജി ടി ഉണ്ട്, സൂപ്പർ മീറ്റിയോർ.
പിന്നെ ഒരിടത്തും കിട്ടാത്ത ഒരു ഐറ്റം, കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ വണ്ടി സെക്കൻഡിൽ വന്നേക്കുന്നത്.
കേരളത്തിലെ ആദ്യം
അതെ അതെ, ക്ലാസിക് സിക്സ് ഫിഫ്റ്റി.
അധികം ഓടാത്ത വണ്ടി.
എഴുന്നൂറ് കിലോമീറ്റർ, ഏകദേശം ഒരു ഇരുപത് ദിവസത്തെ പഴക്കമേ ഉള്ളൂ.
ആ, വെറും എഴുന്നൂറ് കിലോമീറ്റർ.
ആ, എഴുന്നൂറ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്നു.
ഫസ്റ്റ് സർവീസ് അഞ്ഞൂറിൻ്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
അഞ്ഞൂറിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ പുതിയ പുതിയ വണ്ടിക്ക് എന്ത് വിലയുണ്ടാവും?
പക്കാ ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ. പുതിയ വണ്ടിക്ക് നാല് ലക്ഷത്തി ഏർ, അമ്പതിനായിരം രൂപ ഓൺ റോഡ് വരുന്നത്.
നാല് അമ്പത് നമ്മുടെ റേറ്റ്.
കസ്റ്റമറിന് എക്സ്റ്റൻഡഡ് വാറണ്ടിയും എല്ലാം കൂടെ ചേർത്തിട്ട്, ക്രാഷ് ഗാർഡ് അതുപോലുള്ള ഫിറ്റിങ്സ് കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ,
എല്ലാം കൂടെ ചേർത്തിട്ട് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഓൺ റോഡ് വന്നിട്ടുണ്ട്.
എഴുപതിനായിരം രൂപയുടെ ബില്ല് ബില്ലുണ്ട്.
നമുക്ക് ഫൈനൽ ഒരു ഫോർ പോയിന്റ് ടു ലാക്ക്, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാം.
നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപതിന് കൊടുക്കാം.
ഏകദേശം ഫിനാൻസ് കയറും,
ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപയോളം കുറച്ച് കിട്ടും.
കുറച്ച് കിട്ടും.
ആ,
പുതിയ വണ്ടി എടുക്കുന്നതിന് പകരം ഈ വണ്ടി എടുത്താൽ മതി കേട്ടോ. ഫസ്റ്റ് സർവീസും കഴിഞ്ഞ് പക്കയായിട്ടിരിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ വണ്ടി
ദേ super Meteor full option.
super Meteor, ഇതൊന്നും അധികം കാണാറില്ല ഷോറൂംസിലൊന്നും ഞാൻ.
ഇതെന്ന് വെച്ചാൽ ഏറ്റവും നിലവിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസും കൂടുതൽ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ
വെറും മൂവായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ ആ
നമുക്ക് ഫോർ പോയിന്റ് വൺ ലാക്കിന് കൊടുക്കാം. നാല് പത്ത്, ഏകദേശം അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം ഫിറ്റിങ്സ് എല്ലാം ഉൾപ്പെടെ ഈ വണ്ടിക്ക് വില വന്നിട്ടുണ്ട് കസ്റ്റമറിന്.
നാല് ലക്ഷത്തി പതിനായിരം ഓൺ റോഡ് വില വരുന്നുണ്ട്.
വെറും മൂവായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഒരു ജസ്റ്റ് ഒരു വെറൈറ്റി കളറും ഉണ്ടോ?
അതെ അതെ, ടോപ്പിൻ്റെ വണ്ടിയാണ്.
ഓക്കെ, ഈ ജി ആ ഈ ജി ടിയുടെ നമ്മൾ പറഞ്ഞായിരുന്നോ?
വേണ്ട, അതുപോലെ സിക്സ് ഫിഫ്റ്റി. ദേ ജി ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് എഴുപത്. അപ്പോൾ നമുക്ക് ഒരുപാട് വണ്ടികളുള്ള ആ ആ ആ
അതുപോലെ പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേണ്ടേ, ഇന്റർസെപ്റ്റർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഇരുപത്തൊന്ന് മോഡല്, രണ്ട് ലക്ഷത്തി അറുപത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
ഓക്കെ, ഇതാണ് അടുത്ത ഹാർലി ഇരിക്കുന്നത്,
അതുപോലെ അടുത്ത ഹാർലി സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നിലവിൽ ഷോറൂമിൽ കയറ്റി ഫുൾ സർവീസും ചെയ്തിട്ടാണ് കസ്റ്റമർ ഈ വണ്ടി നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല, നിലവിലെല്ലാം ചെയ്തതിന് ശേഷം അവർ തന്നേക്കുന്ന സർവീസ് ഒന്നും ചെയ്യണ്ട, എല്ലാം കമ്പനിയിൽ നിന്ന് ഇറക്കി തന്നേക്കുന്ന വണ്ടിയാണ് കസ്റ്റമർ.
ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ സർവീസ് കോസ്റ്റ് ഒന്നും പേടിക്കണ്ട. ആ ഓക്കെ, എന്ത് വിലയാണ് വരുന്നത്?
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ, വെറും ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം. ഇതിനൊക്കെ ഏകദേശം ഡൗൺ പേയ്മെന്റ് എത്ര വരും? സംശയമുണ്ട് ആൾക്കാർക്ക്, അതാണ് ചോദിച്ചത്.
ഇതിന് ഒരു വൺ ലാക്ക് അടയ്ക്കേണ്ടി വരും.
വൺ ലാക്ക് അടയ്ക്കേണ്ടി വരും.
ദേ Himalayan four fifties white ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേ ഉണ്ട്, മൂന്ന് കളറും അവൈലബിളാണ്.
four fifty വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്. ഓക്കെ, ഏതൊക്കെ മോഡൽസ് നമ്മുടെ ഇരിക്കുന്നത്?
മൂന്ന് വണ്ടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
മൂന്നും.
മൂന്ന് ലക്ഷം, മൂന്ന് ലക്ഷത്തി പതിനായിരം, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം നമ്മുടെ റേറ്റ് വരുന്നത്.
ആ ഓക്കെ, നമുക്ക് ഇത്രയും ആ
നിസാര കിലോമീറ്റർ, മൂന്ന് വണ്ടിയും ഏഴായിരം ആറായിരം.
ഏഴായിരം. ഓക്കെ, നിസ്സാര കിലോമീറ്റർ,
ഏഴായിരം, രണ്ട് വണ്ടി ഏഴായിരം, ഒരു വണ്ടി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തിതായിരം കിലോമീറ്റർ. നമുക്ക് ഇത്രയും വണ്ടികളുള്ളതുകൊണ്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ പേജിൽ, ലെക്സ് മോട്ടോറാഡ് പേജിൽ
ലെക്സ് മോട്ടോറാഡിൻ്റെ Instagram പേജ് ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എപ്പോഴായാലും വരുവാണെങ്കിലും നമുക്ക് വരാവുള്ളൂ.
ആ ആ പോകുന്നുണ്ട്.
കാരണം ഒരു ദിവസം അത്രയും വണ്ടികൾ പോകുന്നതുകൊണ്ട് ഏതൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റത്തില്ല.
യെസ്, അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ജി എസിൻ്റെ ആ
ഇങ്ങോട്ട് വരുമ്പം ബി എം ഡബ്ല്യുവിൻ്റെ ഒരുപാട് കളക്ഷൻസാണ് നമുക്ക് വരുന്നത്.
ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്,
ജി എസ് എന്ന് പറയുന്ന വണ്ടി നമുക്ക് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്. ആദ്യം തന്നെ ഒരു
ആദ്യം തന്നെ നമുക്ക് thousand two fifty thousand two ഫിഫ്റ്റി റെയർ വണ്ടി, കേരളത്തിലെ അധികം നിസ്സാര വണ്ടിയേ ഉള്ളൂ.
thousand two fifty rare വണ്ടി. ആ ആ
ഇത് നമുക്ക് എച്ച് ആർ രജിസ്ട്രേഷനാണ് വരുന്നത്, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. നമുക്കിത് പേര് ആരുടെ പേരിലാണോ എടുക്കുന്നത് അവരുടെ പേരിലോട്ട് മാറി കൊടുക്കാൻ പറ്റും.
കേരളയൊക്കെ മാറ്റം.
കേരള കേരളയിലല്ല, എച്ച് ആറിൽ തന്നെ അവരുടെ പേരിൽ മാറ്റി കൊടുക്കാൻ പറ്റും.
ആ
ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ എൻ ഒ സി എടുത്ത് തരാൻ സാധിക്കും.
എച്ച് ആർ തന്നെ. ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യയിൽ നിങ്ങൾ പോയി നോക്കിക്കോ, ഇത്രയും ക്ലീൻ ക്ലിയർ ആയിട്ടുള്ളൊരു വണ്ടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടത്തില്ല.
പതിനഞ്ച്. ഓക്കെ,
നമ്മൾ ഒറ്റ വണ്ടിയെ ഞാൻ ഇതുവരെ അതർ രജിസ്ട്രേഷൻ വണ്ടി ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വണ്ടി നമുക്ക് ഇത്രയും ഒരു പത്ത് പതിനാല് വർഷമായിട്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നെങ്കിലും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ ഓടിക്കാൻ ആഗ്രഹിച്ചതും വിൽക്കാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള വണ്ടി ഇതായിരിക്കും.
ഇതാണ് ഈ വണ്ടി. ആ ആ വണ്ടി എടുത്ത്.
അതുകൊണ്ട് മാത്രമാണ് ഇത് എടുത്തത്. കേരള വണ്ടി കിട്ടാനില്ലാത്തതുകൊണ്ട് ഇത് എടുത്തത്.
അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം എൻക്വയറി ഉണ്ടാവും വിചാരിക്കുന്നു വണ്ടിക്ക്.
അത്യാവശ്യം ഇപ്പം പൂനെ എന്നുള്ളൊരു കസ്റ്റമർ വിളിച്ചിട്ട് ഏകദേശം ഒരു ഡീലൊക്കെ ആയിട്ട് ഇരിക്കുവാണ്.
വരുന്നുണ്ട്, ഡീലായിരിക്കുകയാണ്. എന്നാലും ഇപ്പോൾ ഡീലാ വീഡിയോ ഇട്ടാലും ഡീലാവില്ല.
എന്നാലും ആ
എന്നാലും നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാം കേട്ടോ.
അതുപോലെ ജി എസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ജി എസിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് വണ്ടി ഇരിക്കുന്നു.
ഏഴ് ഇവിടെ ഒരെണ്ണം, എട്ട് പുറത്ത് ഇന്നും ഒരെണ്ണം വന്നിട്ടുണ്ട്, ട്വൻറ്റി ഫോർ.
ഇവിടെ എട്ട് വണ്ടി ഇരിക്കുന്നു. ആ ഒരുപാട് ബി എം ഡബ്ല്യു. ആ
എല്ലാവർക്കും ഉള്ള പേടി എന്ന് വെച്ചാൽ ബി എം ഡബ്ല്യു എടുത്താൽ സർവീസ് കോസ്റ്റ് കൂടുതലായിരിക്കും.
അതെനിക്കൊരു ഡൗട്ടുണ്ട്.
എല്ലാവർക്കും ഉള്ള ഡൗട്ട് ഇതാണ്. പക്ഷേ ഈ ബി എം ഡബ്ല്യുവിൻ്റെ ഷോറൂമിൽ തന്നെ ചെന്നാൽ സർവീസ് കോസ്റ്റ് നല്ല രീതിയിലുണ്ടാവും.
ആ
പക്ഷേ ഇതിൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ വരുന്നത് R T R three three ten ആ ആർ ആർ ത്രീ ടെൻ്റെ സ്പെയർ തന്നെയാണ് കൂടുതലും എല്ലാ സാധനങ്ങളും വരുന്നത്.
ആ R T ആറുണ്ടോ? ആർ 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 ഉണ്ടോ? ഓക്കെ,
അപ്പം പുറത്ത് വേണമെങ്കിൽ നമുക്ക് സർവീസ് ചെയ്താൽ നിസ്സാര പൈസയേ ഉള്ളൂ.
നിസ്സാരമുള്ളൂ.
സാധാരണ ഒരു സാധാ ഒരു ബൈക്ക് സർവീസ് ചെയ്യുന്ന കോസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഷോറൂമിൽ കയറ്റുമ്പോൾ ആ
ഇനി ഷോറൂമിൽ കയറ്റി സർവീസ് തന്നെ വേണം, എനിക്ക് ബി എം ഡബ്ല്യു സർവീസ് ഷോറൂമിൽ തന്നെ ചെയ്യണമെന്നുള്ളവർക്ക് ഒരു വണ്ടി ഇതേ ഇരിക്കുന്നു.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
വെറും ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം ആക്സസറീസ് എല്ലാം ചെയ്തേക്കുന്ന വണ്ടി. ഈ വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് അൺലിമിറ്റഡ് കിലോമീറ്റർ, അഞ്ച് കൊല്ലം ഇല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ആദ്യത്തെ മൂന്ന് വർഷം ഒരു രൂപ പോലും ഈ വണ്ടിക്ക് സർവീസ് കോസ്റ്റ് ആയിട്ട് വരത്തില്ല.
ഈ ഒരു സീരീസിനുള്ള പ്രത്യേക ഈ ഒരു വൺ ഈ വണ്ടിക്ക് ഓക്കെ
ഈ ഒരു ഈ ഒരു സീരീസിനല്ല, ഈ വണ്ടിക്ക് ആ ഈ വണ്ടിക്ക് കസ്റ്റമർ ഫുൾ പാക്കേജ് എടുത്തേക്കുന്നത്, ബി എം ഡബ്ല്യുവിൻ്റെ സ്പെഷ്യൽ പാക്കേജ് എടുത്തേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ആ പാക്കേജ് ഉള്ളതുകൊണ്ട്. ഓക്കെ,
നമ്മുടെ റേറ്റ് വരുന്നത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്.
മൂന്ന് എൺപത്തഞ്ച്.
വെറും ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഷോറൂമിൽ കസ്റ്റമറിനെല്ലാം കൂടെ ഏകദേശം നാലേ മുക്കാൽ ലക്ഷം അഞ്ച് ലക്ഷം രൂപ അടുപ്പിച്ച് അയക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇതൊക്കെ ആ ആ ആ
ഇനി ഈ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ആയിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ സെയിം മോഡൽ തന്നെ ഇരുപത്തിനാല് മോഡൽ നമ്മൾ മുപ്പതിനായിരം രൂപ കുറച്ച് ഇതേണ്ട പുറത്തിരിക്കുന്നുണ്ട്, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ഓക്കെ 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 ഇതൊക്കെ ഏതൊക്കെ മോഡൽസ് ആണ് ഇയർ വരുന്നത്?
നം എല്ലാ വണ്ടിയും ട്വൻറ്റി വണ്ണും ട്വൻറ്റി ടു മോഡൽസാണ്.
സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ത് വരും?
Starting rate two point two lakh, twenty മോഡലിന് two point two lakh.
Two lakh.
ഈ ഇരിക്കുന്ന എല്ലാ വണ്ടികളും കമ്പനി ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. പുറത്ത് സർവീസ് ഉള്ള വണ്ടിയല്ല. എല്ലാ മിക്ക വണ്ടികളും നമുക്ക് ഷോറൂമിൽ തന്നെ എക്സ്ചേഞ്ച് വന്നേക്കുന്ന വണ്ടികളാണ്.
Okay okay yes. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോയിൽ കമന്റ്സ് ഉണ്ടായിരുന്നു, ഒരു ഷോപ്പിൽ പോയപ്പോൾ ഡൂക്ക് കാണാനില്ലല്ലോ, ഡൂക്ക് കാണാനില്ലല്ലോ എന്ന്.
ആ ആ ഡ്യൂക്കുകൾ മാത്രമേ ഈ ഒരു സൈഡിലോട്ടുള്ളൂ.
ഡൂക്കുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഏതൊക്കെ ഏതൊക്കെ ടു ഫിഫ്റ്റിയും സീരീസ് മൊത്തം ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ ടു ഫിഫ്റ്റി ഈ ഒരു ഇവിടെ വെച്ചേക്കുന്ന നമുക്ക് ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡോ ഇരിക്കുന്നത്.
ടു ഹൺഡ്രഡ് ഇരിക്കുന്നത്.
ടു ഫിഫ്റ്റി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആ പിന്നെ നാൽപ്പത്.
രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് എഡിഷൻ വണ്ടിയാണ്.
ഓക്കെ,
ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ രണ്ടായിരത്തി ആ, പുത്തൻ വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ടു ഫിഫ്റ്റി ഇരിക്കുന്നുണ്ട്.
വെറും മൂവായിരം കിലോമീറ്റർ ഒക്കെ മാത്രം ഓടിയേക്കുന്ന വണ്ടി.
മൂവായിരം കിലോമീറ്റർ,
ഇതൊക്കെ നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഒക്കെ നമുക്കൊരു രണ്ട് ലക്ഷം, ഒരു ഒന്ന് തൊ ആ ഇരുപത്തഞ്ച് വണ്ടി ഒരു മൂന്നെണ്ണം, മൂന്നല്ല നാല് വണ്ടി ഇരിക്കുന്നുണ്ട്.
ഇരുപത്തഞ്ച് ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ
നമുക്കൊരു ഒന്ന് തൊണ്ണൂറിനും രണ്ട് ലക്ഷത്തിനും ഇടയ്ക്ക് ഈ വണ്ടികളെല്ലാം കൊടുക്കാൻ പറ്റും.
ഇപ്പം നമ്മുടെ കയ്യിൽ പത്തൊമ്പത് മോഡല് മുതലിരിക്കുന്നുണ്ട്.
ടു ഫിഫ്റ്റി ആണ്. ടു ഫിഫ്റ്റി നമുക്ക് ആ ഒരു വൺ പോയിന്റ് ഫോർ.
പത്തൊമ്പത്. അപ്പോൾ നോർമലി ഇരുപത് ഇരുപത് രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സ്റ്റോക്ക് ഉണ്ടാവും. ടു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഉണ്ടാവും.
അതെ അതെ
ഓക്കെ, ഏകദേശം റേഞ്ച് പറയുകയാണെങ്കിൽ ഒന്നേ നാൽപ്പത് ആ വണ്ടിക്ക് വരുന്നുണ്ട്.
ഒന്ന് നാൽപ്പത് തൊട്ട് മുകളിലോട്ടാണെന്നുള്ളത്. അല്ല, ബി എസ് ഫോർ വണ്ടി ഇരിക്കുന്നുണ്ട്.
ഒന്ന് നാൽപ്പത് മുകളിലേക്ക് വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഇതേ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, നല്ല ക്ലീൻ വണ്ടി, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി ഇരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി പതിനേഴ്.
നമ്മുടെ റേറ്റ് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രം.
ഇതിനെന്താ വില വരുന്ന? ഒന്നേ പതിനഞ്ച്.
ഒന്ന് പതിനഞ്ച്.
എസ് ഡിയുടെ കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലോ കുറേ, മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്.
എസ് ടിയുടെ കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്.
ഇതൊക്കെ ഏതാ മോഡൽസ്?
ആ എസ് ഡി ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വണ്ടികളൊക്കെ ഇരിക്കുന്നത്. ഒരു വൺ പോയിന്റ് ഫോർ ലാക്ക് ആ റേഞ്ച്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് ഇരിക്കുന്നുണ്ട്. വൺ പോയിന്റ് ഫോർ ലാക്ക് ഇരിക്കുന്നുണ്ട്. ജാവ മൂന്ന് ജാവ ഇരിക്കുന്നുണ്ട്.
ജാവാസ് ഒരുപാടുണ്ട്, നമുക്ക് പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, മൂന്ന് കളർ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അത് ഇതേണ്ട എയറോക്സ് ഉണ്ട് കേട്ടോ.
ജാവ എറോക്സ് ഇരിക്കുന്നുണ്ടല്ലോ.
എയറോക്സ് വെറും പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒന്ന് ഇരുപത്.
ഒന്നിരുപത്.
ഒരു എം ടി ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ടല്ലോ.
എം ടി ഉണ്ട്.
എം ടി ഏതാ മോഡല്?
എം ടി മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഇരുപത്തൊന്ന്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് വരുന്നത്.
ദേ അതുപോലെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇതൊക്കെ എവിടെയെങ്കിലും ആ, ഇത് എൻ എസ് ടു ഹൺഡ്രഡും N S four hundred ഉണ്ട്.
അതേതാ സാധനം? N S two hundred, N S four hundred.
അതുപോലെ ടു ട്വൻറ്റി പുത്തൻ വണ്ടി ആറായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന ഫ്രഷ് വണ്ടി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അതേ ഇരുപത്തയ്യായിരം രൂപ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡല് ഇരുപത്തഞ്ച് മോഡൽ വി ഫോർ ഒരു ലക്ഷത്തി എൺപത്തേഴായിരം രൂപ.
വി ഫോർ ഫോർ എം രണ്ടായിരത്തി ഇരുപത്തഞ്ച്
രണ്ടായിരത്തി ഇരുപത്തഞ്ച് കളർ ഡിസ്പ്ലേ വരുന്ന മോഡൽ, നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിസ്സാര കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ
അതുപോലെ വി ഫോറുകളൊക്കെ നമുക്ക് നിസ്സാര വിലയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം ആ ഒരു ബഡ്ജറ്റ് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ, വി ത്രീ ഇരിക്കുന്നുണ്ടോ അവിടെ?
ഇതേ ഡൊമിനാർ ടു ഫിഫ്റ്റീസ് ഉണ്ട്.
ഹലോ,
ഡൊമിനാർ ടു ഫിഫ്റ്റി ഒക്കെ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലൊക്കെ ഒരു ഒന്ന് മുപ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വി ത്രീയുടെ റേറ്റ് ആണെങ്കിൽ എത്ര വരും?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഒന്ന് മുപ്പത്.
വി ത്രീ ആണെങ്കിൽ എങ്ങനെ വരുന്ന? ഇതിൻ്റെ ഇടയിൽ
വി ത്രീ മോഡൽസ് ഒക്കെ നമുക്കൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ഒരു ഒന്ന് മുപ്പത് റേഞ്ചിലൊക്കെ ഉണ്ട്.
മുപ്പത് റേഞ്ചിൽ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇത്തരം വണ്ടികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓടിച്ചിട്ട് പറയുന്നത്.
ദേ അതുപോലെ വേണ്ട ടി വി എസിൻ്റെ I cube, I cube S ആണ് ഏറ്റവും കൂടിയ വണ്ടി.
I cube ഇരിക്കുന്നുണ്ട്. Cube S top end model
ആ top end variant നമുക്കൊരു തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ on road price വരുന്നുണ്ട്.
on road വരുന്ന വണ്ടിയാണ്.
ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ വണ്ടികളാണ്, കെ എൽ സെവൻ വണ്ടികളാണ് നമുക്ക് കൂടുതൽ.
ഓക്കെ ഓക്കെ ഇതേതാ സാധനം?
ഇത് കീവയുടെ വിസ്ത ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന വണ്ടിയാണ്. ഇപ്പം കമ്പനി സർവീസ് കഴിഞ്ഞിറക്കിയതാണ് കേട്ടോ.
എവിടെയും കാണാത്ത വണ്ടിയാണ്.
ഒരുപാട് പൈസ മുടക്കിയിട്ട് ഇപ്പോൾ ഇറക്കിയേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, പൈസ മുടക്കിയതാ, പിന്നെ മുടക്കണ്ട.
ആ ഒരു ഇനി ഒന്നും മുടക്കണ്ട.
ആ,
അത്യാവശ്യം ക്ലച്ച് കാര്യങ്ങൾ തൊട്ട് സകല സാധനവും ഇതിനകത്ത് ഇന്റേണലായിട്ട് ഇപ്പം സർവീസ് ചെയ്ത് ഇറങ്ങിയേക്കുന്ന അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ബിൽ എമൗണ്ട് വന്നേക്കുന്ന വണ്ടിയാണ്.
ഇതിന് വില എന്താ വരുന്നുണ്ട്?
വില നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനായിരം.
അതെ അതെ ഫിനാൻസ് എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് അവൈലബിൾ ആണ്.
ഫിനാൻസ് കിട്ടുന്നതാണ് ഏകദേശം. ആ കിട്ടുന്നതാണ്.
ദേ രണ്ടര ലക്ഷം രൂപ വിലയുള്ള N S four hundred, പുത്തൻ വണ്ടി, നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ.
N S four hundred.
നമുക്ക് ഒരു വൺ പോയിന്റ് നയൻ വൺ ലാക്കിന് കൊടുക്കാം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാം.
Okay, ആൾ ആളുടെ പേര് വരെ കിടക്കുന്നുണ്ടോ അല്ലേ?
അതെ അതെ.
അതുപോലും മാഞ്ഞിട്ടില്ല കേട്ടോ.
ദേ അഡ്വഞ്ചർ ശ്രീ സീരീസിൽ three ninety, adventure three ninety ഒക്കെ നമുക്കൊരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അഡ്വഞ്ചർ സീരീസ് ഉണ്ടല്ലോ കുറച്ച്.
ത്രീ നയൻറ്റി ആണ് കേട്ടോ, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ത്രീ നയൻറ്റി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി. ഇതൊക്കെ ഈ വിലയ്ക്ക് ആരെങ്കിലും തരുമോന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയോ.
ആ
രണ്ടാ ആ തരുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ.
തരയണെങ്കിൽ കമൻറ്റ് ഇട്ടോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
കമൻറ്റ് ഇടാൻ നേരത്ത് വണ്ടിയുടെ ക്വാളിറ്റി നോക്കണം കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടികൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ.
ആ
ചേസ് മാറിയ വണ്ടികളും ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള കൂടുതൽ വണ്ടികളും നമ്മൾ എടുക്കാറില്ല.
ചിലപ്പോൾ ചില ചെറിയ വിലക്ക് വണ്ടി കിട്ടും. അപ്പോൾ ആ വണ്ടിയുടെ ക്വാളിറ്റി ഈ വണ്ടിയുടെ ക്വാളിറ്റി നോക്കിയിട്ട് കമൻറ്റ് കിട്ടോ.
ഈ വണ്ടിയുടെയൊക്കെ ക്വാളിറ്റി നോക്കിക്കോ, ഹിസ്റ്ററി നിങ്ങൾ നോക്കിക്കോ കേട്ടോ.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ത്രീ നയൻറ്റീസ് അതുപോലെ ഇഷ്ടം പോലെ ഉണ്ട്.
ത്രീ നയൻറ്റി ഇരിക്കുന്നുണ്ട്.
ദേ പുത്തൻ C B two hundred X, നിസാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
C B two hundred X ഇരിക്കുന്നുണ്ട്.
ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
സാ കിലോമീറ്റർ ലക്ഷത്തി അമ്പത്തി മൂവായിരം.
നിസാര മാസത്തെ പഴക്കേ ഉള്ളൂ.
അത് ഡോമിനോർ ഫോർ ഹൺഡ്രഡാ, പച്ച കളർ ഇരിക്കുന്നുണ്ട്.
ആ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് ഒക്കെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ, പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് മതി കേട്ടോ ഈ ഇരിക്കുന്ന വണ്ടികൾ മിക്കതിനും.
ഇരുപത്തി മൂന്ന്. ഓക്കെ. ആ R C R C one twenty five എന്തോ വരും?
പതിനായിരം രൂപയായിട്ട് വന്നാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അത് ഒറ്റയ്ക്ക് ഒരെണ്ണം ഇരിക്കുന്നുണ്ടല്ലോ, just ഒന്ന് പറഞ്ഞേ.
R C one twenty five നമുക്കൊരു ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു വെറൈറ്റി വണ്ടിയാണ്, ഇലക്ട്രിക് ഫോർ ഫിഫ്റ്റി എക്സ് ഇരിക്കുന്നുണ്ട്.
അതെ, ഏതർ ഫോർ ഫിഫ്റ്റി എക്സ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ
നമുക്ക് തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്ക് കൊടുക്കാം കസ്റ്റമറിന്, വെറും തൊണ്ണൂറ്റേഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റി ഏഴായിരം. ഇതിന് ഫിനാൻസ് കിട്ടോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
ഇലക്ട്രിക്കിന് ഫിനാൻസ് കിട്ടാൻ സാധ്യതയില്ലല്ലോ.
ഏതെണ്ണൊക്കെ ചെയ്യാം.
ചെയ്യാം, ഏതാണ് ചെയ്യാം.
ആ ഏതെണ്ണം ചെയ്യാം.
ഇനി നമുക്ക് ഇവിടെ ഏതെങ്കിലും പറയാനുണ്ടോ? കുറച്ച് ആർ സി ഇവിടെ ഇരിക്കുന്നുണ്ട്.
പിന്നെ ആർ സികളൊക്കെ നമുക്ക് അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത് മോഡലൊക്കെ ഒരു വൺ പോയിന്റ് സിക്സിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ഇനിയിപ്പോൾ ആ സാധനം പറഞ്ഞില്ലല്ലോ, നമ്മ ഡുക്കാട്ടി ഇരിക്കുന്നുണ്ടല്ലോ.
ഡുക്കാറ്റി മൾട്ടി സ്ട്രാഡ ഒറിജിനൽ കേരള വണ്ടി, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എന്ത് വില വരുന്നുണ്ട്?
നമുക്ക് ഫൈനലൊരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം,
ഓക്കെ, നമ്മളിന്ന് കണ്ടതിൽ ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് വണ്ടി ബി എം അല്ലേ? ഫിഫ്റ്റീൻ ലാക്സ് വരുന്നത്, ഫിഫ്റ്റീൻ ലാക്സ് വരുന്നുണ്ട്.
ഫിഫ്റ്റീൻ ലാക്സ്. ആ
ഇതെത്രയായിരുന്നു? തേർട്ടീൻ, പതിമൂന്നാണോ?
ഇത് പതിമൂന്നര ലക്ഷം രൂപ.
പതിമൂന്ന് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഇതാണ് അമ്മ പറഞ്ഞ ബി എം
ഇതാണ് ഞാൻ പറഞ്ഞ ബി എം, ഇന്ന് കിട്ടിയേക്കുന്നേ ഉള്ളൂ.
ഇപ്പൊ ഒന്നാണോ?
വെറും നാലായിരം കിലോമീറ്റർ ഓടിയ പക്ക ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ.
ആ
ഇതെല്ലാം ഇന്ന് വന്നേക്കുന്ന വണ്ടികളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ എന്ത് വില?
ഈ വണ്ടി നമുക്കൊരു മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വേറെ പാക്കേജും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, നോർമൽ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം. ഓക്കെ, അടുത്തത് ആർ വൺ ഫൈവ് ജാവ.
ഇത് ആർ വൺ ഫൈവ് വന്നിട്ടുണ്ട്. ജാവ ജാവയൊക്കെ ഇപ്പം വന്നിട്ടേ ഉള്ളൂ.
ആ
നമ്മൾ ഒന്നും പോളിഷിനോ ക്വാളിറ്റി ഒന്ന് ക്വാളിറ്റി ആക്കാൻ വേണ്ടി ഒന്നും കയറ്റിയിട്ടില്ല.
ഇത് ത്രീ നയൻറ്റി.
ഈ വണ്ടിയൊക്കെ നമുക്കൊരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
ആ ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റും.
നിസ്സാര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, എണ്ണായിരം ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
രണ്ട് ത്രീ നയൻറ്റി ഉണ്ട്. ഏതൊക്കെ ഏതാ മോഡല്?
ത്രീ നയൻറ്റി ഒക്കെ ട്വൻറ്റി ഫോർ മോഡൽ താണ്ടേ ഇന്ന് വന്നേക്കുന്നതാ ഇത്.
ആ ആ അപ്പോൾ ചെറിയ വാഷിങ്ങും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കാനുണ്ട് തോന്നുള്ളൂ.
ഇതൊക്കെ ആ ഒന്നും ചെയ്തിട്ടില്ല, ഈ മഴ പിടിച്ച് പെയ്തുകൊണ്ട് ചെളി പിടിച്ചിരിക്കുമല്ല.
ഓക്കെ ഓക്കെ മൂന്ന് പത്ത് range.
ഇതൊക്കെ ഒരു മൂന്ന് പത്ത് റേഞ്ചിൽ കൊടുക്കാം. പുത്തൻ വണ്ടിയാണ്, twenty four models.
Three fifty X ഇരിക്കുന്നുണ്ടല്ലോ,
Three fifty X നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാം, വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
വെറും തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
യെസ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പം നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ സ്കൂട്ടേഴ്സും മൈലേജും ഉണ്ട് എല്ലാം അകത്താണ് ഇരിക്കണത്.
അതെ അതെ.
അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടായിരുന്നല്ലേ?
കുറച്ച് കുറച്ചിട്ടുണ്ട് വണ്ടിയില്ല. നമ്മുടെ രണ്ടാമത്തെ ഷോറൂമിലേക്ക് പോയിട്ടുണ്ടല്ലോ, അതിന്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞില്ല.
ആ അതെ അതെ, അവിടെ കുറച്ച് വണ്ടികൾ.
അത് നമ്മൾ മെട്രോ പില്ലർ നമ്പർ എത്രയിലായിരുന്നു?
ആ നൂറ്റി എഴുപത്തിരണ്ടിൻ്റെ മുന്നിൽ.
നൂറ്റി എഴുപത്തിരണ്ടിന് മുന്നിലായിരുന്നു നമ്മുടെ ഷോറൂം വരുന്നത്.
ആ
അപ്പോൾ നമുക്ക് R one five
ദേ ഒരു കിടിയിലെ ഒരു R one five retest ചെയ്ത് ഫുൾ പണിയും കഴിഞ്ഞ് ക്ലീൻ ആക്കി വെച്ചേക്കുന്ന വണ്ടി.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പാണ്. നമുക്ക് അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത്രയും ക്വാളിറ്റി ഉള്ളതുകൊണ്ട് കേട്ടോ.
അമ്പത്തയ്യായിരം.
പെയിൻറ്റ് ക്വാളിറ്റി ഒക്കെ നിങ്ങൾ നോക്കിക്കോ, എല്ലാം ചെയ്ത് ക്ലീനാക്കി എല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്.
ഫിനാൻസ് കിട്ടില്ല കേട്ടോ ഈ വണ്ടിക്ക്, ഫിനാൻസ് കിട്ടില്ലല്ലോ.
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
വി ത്രീകൾ മൂന്നെണ്ണം
ഇതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വി ത്രീകളൊക്കെ ഇരിക്കുന്നത് നമുക്കൊരു വൺ തേർട്ടി റേഞ്ചിലൊക്കെ കൊടുക്കാം.
ആ വൺ തേർട്ടി റേഞ്ചിൽ കൊടുക്കാം.
ആ
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കിവി ഇരിക്കുന്നുണ്ടല്ലോ,
കീവേ ഇരിക്കുന്നുണ്ട്. കീവേ നമുക്കൊരു എഴുപത്തി നാലായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിനാലായിരം രൂപക്ക് Kiwi twenty three model.
Twenty three model.
Glamour
ഗ്ലാമറൊക്കെ നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. Twenty one model.
അമ്പത്തഞ്ച്. Okay, അടുത്തത് തണ്ടർബേഡ് ഫൈവ് ഹൺഡ്രഡ് ഒമ്പതിനായിരം കൊടുക്കാൻ.
രണ്ടായിരത്തി പതിനാറ് തണ്ടർബേഡ് ഫൈവ് ഹൺഡ്രഡാ, നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
Avenger two twenty cruise ഇരിക്കുന്നുണ്ട്,
Avenger two twenty രണ്ടായിരത്തി പതിനെട്ട് നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടെ കെ എൽ സെവൻ വണ്ടിയാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ള.
എന്ത് വില വരും?
ഇവിടെ ലോക്കലായിട്ടുള്ള വണ്ടികളാണ് കൂടുതലും.
എൽ സെവൻ അതാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നോക്കിയെടുക്കാം.
ഈ വണ്ടി നമുക്കൊരു അമ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തയ്യായിരം കൊടുക്കാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മൈലേജ് സെക്ഷൻ വരുമ്പോൾ സീറ്റ് ഇരിക്കുന്നുണ്ടല്ലേ, ഒന്ന് രണ്ട് സീറ്റ് ഇരിക്കുന്നുണ്ട്, സ്പ്ലെൻഡർ ഇരിക്കുന്നുണ്ട്, ഷൈൻ ഇരിക്കുന്നുണ്ട്.
ആ മൈലേജ് സെക്ഷൻ ഇപ്പം നമുക്ക് വരുന്ന വണ്ടികളൊക്കെ അന്നേരം തന്നെ കച്ചവടമായി പോകും. സി ടി ഹൺഡ്രഡൊക്കെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ഒരു അമ്പത്തൊമ്പത് രൂപ.
ആ ഇതൊക്കെ അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് രൂപ കൊടുക്കാൻ പറ്റും.
ആ അതുപോലെ മിക്ക വണ്ടികളും ആ ഒരു ബഡ്ജറ്റ് തന്നെ. പിന്നെ ഒരു എൻ എസ് താണ്ട് നല്ല സിംഗിൾ ഓണർഷിപ്പ് വരുന്ന നല്ല ഒരു ക്ലീൻ പീസ് എൻ എസ് ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
ഇവിടെ എൻ എസ് ഇരിക്കുന്നുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ഇന്ന് വന്നിട്ടുള്ളൂ.
ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
ഇതിൻ്റെ വില എന്ത് വരും?
അറുപത്താറ് രൂപ.
അറുപത്താറായിരം രൂപക്ക് രണ്ടായിരത്തി പതിനേഴ് അറുപത്താറായിരം.
അറുപത്താറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഫിനാൻസ് കിട്ടുന്നതാണ്, നിസ്സാര പൈസ മതി, ഒരു ഇരുപത് രൂപയൊക്കെ മതിയാവുമെന്ന് വിചാരിക്കുന്നു.
ഫിനാൻസ് ആ അതെ അതെ പത് പത്ത് പതിനേഴ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്.
ഓക്കെ, സ്കൂട്ടേഴ്സ് വരുമ്പോൾ ജൂപ്പിറ്റർ ഇരിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ടല്ലേ.
അതുപോലെ സ്കൂട്ടറുകളൊക്കെ കുറഞ്ഞു നമുക്ക്. അതെ അതെ ജൂപ്പിറ്ററൊക്കെ ഒരു നാൽപ്പത്തേഴ് രൂപ നാൽപ്പത്തെട്ട് രൂപ റേഞ്ച്.
അതൊക്കെ ഏതാ മോഡൽസ് വരുന്നത്? ആ ക്ലാസിക് ആണ്, ജൂപ്പിറ്ററിൻ്റെ ക്ലാസിക് സീരീസ് ആണ്.
ജൂപ്പിറ്റർ ക്ലാസിക് ഇരിക്കുന്നുണ്ട്.
റിവോൾട്ടിൻ്റെ കേസ് എങ്ങനെ?
റിവോൾട്ട് കേസൊക്കെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നതാണ്.
ആ
ഇപ്പം നിങ്ങൾ ഇലക്ട്രിക്കൽ എടുക്കാൻ പോകുന്നവർ അത്യാവശ്യം ഒരു നൂറ് കിലോമീറ്റർ ഓട്ടോ ഉണ്ടെങ്കിൽ വേറെ സ്കൂട്ടറുകൾ ഒന്നും എടുക്കാണ്ടിരിക്കുക.
ആ
റിവോൾട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
എടുക്കാൻ തരിക.
ഏകദേശം ഒരു നൂറ്റിപ്പത്ത് ഒന്നുമില്ല.
സർവീസിങ്ങിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇപ്പോൾ അതിന്?
അബാൻ മോട്ടേഴ്സ് ഉണ്ടല്ലോ, അബാൻ മോട്ടേഴ്സ് ആലുവയിലുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഏകദേശം ആറ് കൊല്ലം വാറണ്ടി. ആദ്യം വന്ന വണ്ടികൾക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ബാറ്ററി വാറണ്ടി വരുന്ന വണ്ടികളാണ്.
ഓക്കെ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ സ്കൂട്ടേഴ്സ് ഇരിക്കുന്നുണ്ട് ഇഷ്ടംമാതിരി.
സ്കൂട്ടേഴ്സ് ഇരിക്കുന്നുണ്ട്. ദേ ഇതൊക്കെ ഇന്ന് വന്നതാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത് മോഡൽ മാസ്റ്ററൊക്കെ നമുക്കൊരു നാൽപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം.
മാസ്ട്രോ എഡ്ജ്, ഹീറോയുടെ സൂം അല്ലേ ഫസ്റ്റ് ഇരിക്കുന്നത്,
സൂമുണ്ട്. പ്ലഷർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അമ്പത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പത് രൂപ. ഡിയോ കിറ്റൊക്കെ ഉള്ളത്, ക്ലീൻ വേണ്ടി
ഡിയോ താണ്ട് ഇപ്പം വന്നിട്ടേ ഉള്ളൂ. നീറ്റ് ക്ലീൻ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അറുപത്തിനാല് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തിനാലായിരം രൂപ കൊടുക്കാം.
അതെ അതെ ഫസിനോസ് ഒക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഫാസിനോസ് മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്,
ഫസിനോസ് ഒക്കെ ഒരു എഴുപതിനായിരം രൂപ റേഞ്ചിൽ കൊടുക്കാം.
എഴുപതിനായിരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് താണ്ട് ഫ്രഷ് വണ്ടി എൺപത്തിനാല് രൂപ.
ഫ്രഷ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ പതിനെട്ടായിരം കിലോമീറ്റർ.
എത്ര ഓടി ഉണ്ടാവും? നിസ്സാര കിലോമീറ്റർ എന്ന് വിചാരിക്കുന്നു, പതിനെട്ടായിരം കിലോമീറ്റർ ആണ്. രണ്ട് എൻടോർക്ക് ഇരിക്കുന്നുണ്ട്,
എൻടോർക്ക് എക്സ് ടി ആണ് ഏറ്റവും കൂടിയ വണ്ടി.
എക്സ് ടി ഒന്നേ മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേഞ്ച് വരുന്നുണ്ട്.
ആ ഒന്ന് മുപ്പത്തെട്ട് ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
ആ
നമുക്കൊരു എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
എൺപത്തിരണ്ടായിരം.
എൺപത്തിരണ്ടായിരം രൂപ.
ഓക്കെ,
ഇതേ പുത്തൻ എൻടോർക്ക് കേട്ടോ, നാനൂറ് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. വെറും നാനൂറ് കിലോമീറ്റർ.
നാനൂറ് കിലോമീറ്റർ
ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയുടെ വണ്ടിയാണ്. ഇത് നമുക്ക് ഒരു ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി മൂവായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
നാനൂറ് കിലോമീറ്റർ ഉള്ളപ്പോൾ അയാൾ വണ്ടി കൊടുത്തതിനാണ് ഒന്നേ ഒരു ലക്ഷത്തി മൂവായിരം.
മൂവായിരം.
ഒരു ലക്ഷത്തി മൂവായിരം നിൽക്കുമ്പോൾ നിങ്ങൾ വില കൂടുന്ന ഒരിക്കലും കമന്റ് ഇട്ടരുത്, കാരണം ഇതിൻ്റെ കിലോമീറ്റർ വെറും നാനൂറാണ് കേട്ടോ, അതുകൊണ്ടാണ്.
നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്തത് റേ സെഡ് ആർ
അതുപോലെ റേസഡാറൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ദേ എക്സ്പൾസ് ഉണ്ടോ, ഒരു നീറ്റ് വണ്ടി, എൺപത്തെട്ട് രൂപ.
എൺപത്തിരണ്ടായിരം കൊടുക്കാം. എക്സ്പൾസുകൾ ഇരിക്കണ്ടല്ലോ, എൺപത്തെട്ട് രൂപ,
ഇതൊരു എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തിരണ്ടായിരം. ഇതേതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡല്. പിന്നെ ഓക്കെ, ഇത് വെറൈറ്റി വണ്ടി വെസ്പ ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട് വെസ്പ ഇരിക്കുന്നുണ്ട്.
ഇതുപോലെ വെസ്പയും കുറച്ച് വണ്ടികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും വണ്ടികളൊന്നുമല്ല ഇന്ന് നമ്മൾ ഇപ്പം ഞാൻ പോയത് തന്നെ, ഞാൻ നിങ്ങൾക്ക് പോസ്റ്റ് തന്നത് തന്നെ ലോ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
അത്യാവശ്യം വണ്ടികൾ നമ്മുടെ വാഷിംഗ് സെൻ്ററിൽ ഉണ്ട്. മഴയായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
നമ്മുടെ മറ്റ് ഷോറൂമിൽ എങ്ങനെ ഇപ്പം കണ്ടീഷൻ? സ്റ്റോക്ക് നമുക്ക് കുറവാണോ അവിടെ?
അവിടെ സ്റ്റോക്ക് അവിടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അവിടെ കുറച്ച് സെയിൽ കയറി വരുന്നതുകൊണ്ട് സ്റ്റോക്ക് കുറവുണ്ട്.
ആ സെയിൽ കയറും കൂടുതലും നമ്മൾ ഇവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ നമ്മൾ കൂടുതലും ഒരു അതെ
ആ ഇവിടെയാണ് സ്റ്റോക്ക് കൂടുതലും സെയിലും എല്ലാം നടക്കുന്നത് ഇവിടെയെന്ന് തോന്നുന്നു. കൂടുതൽ ആൾക്കാർ വന്ന് ഡയറക്റ്റ് വണ്ടി കൊടുക്കുന്നത് ഇവിടെയെന്ന് തോന്നുന്നു.
ആ കൂടുതൽ സെയിൽ ഇവിടെ നടക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പത് വണ്ടി ആ റേഞ്ചിൽ എന്തായാലും സോൾഡ് ഔട്ട്.
കഴിഞ്ഞ മാസം നമ്മൾ എത്ര കൊടുത്തായിരുന്നു
കഴിഞ്ഞ മാസം ഒരു നൂറ്റി ഇരുപത്തി സംതിങ് പോയി ഇവിടുന്ന്.
വണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോണ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഫോട്ടോസ് ഇടും.
എല്ലാം നമ്മുടെ Instagram പേജിനകത്ത് അപ്ഡേറ്റ് ചെയ്യും.
അപ്പോൾ ഇന്ന് തന്നെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് വണ്ടികൾ ഞാൻ ഇരുന്ന സമയത്ത് ഫോട്ടോസ് എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ വേറെന്താ പറയാനുള്ളത്? ഫിനാൻസിൻ്റെ ഡോക്യുമെന്റ് പറഞ്ഞില്ല എന്ന് തോന്നുന്നു.
ഇപ്പോൾ ഫിനാൻസിന് നിങ്ങൾക്ക് വേണ്ട ആധാർ കാർഡും പാൻ കാർഡും എ ടി എം കാർഡും മാത്രമാണ്.
ആ
നമുക്ക് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ എല്ലായിടവും നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. വേറെ ഓൾ കേരള ഫിനാൻസ് അവൈലബിളാണ്.
ഓൾ കേരള ചെയ്യാം.
ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ വണ്ടിയായിട്ട് പോകാൻ പറ്റും.
അരമണിക്കൂർ, ആ അരമണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്താൽ മതി.
സിബിൽ സ്കോർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വണ്ടിയായിട്ട് പോകും.
സിബിൽ ഇല്ലെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും ചെറിയ
സിബിൽ ഇല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ റിട്ടേൺ ഓഫ് കേസ് നമ്മൾ ചെയ്യത്തില്ല. അവർ നമ്മളല്ല ഫിനാൻസുകാർ ഇപ്പോൾ ആരും ചെയ്യുന്നില്ല.
കേസ് ചെയ്യില്ല. ആ
റിട്ടേൺ ഓഫ് കേസ് ഒഴിച്ച് വേറെ സിബിൽ സ്കോർ ഇത്തിരി കുറവാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ഓക്കെ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഏകദേശം പത്ത് മുന്നൂറോളം വണ്ടികൾ ഉണ്ടെന്ന് തോന്നുന്നു.
ആ പത്ത് മുന്നൂറോളം വണ്ടികൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
അത്തോളം വണ്ടികൾ നമ്മുടെ കളക്ഷൻ ഉണ്ട്. മൈലേജ് വണ്ടികൾ, സ്കൂട്ടേഴ്സ് എല്ലാം കാര്യങ്ങളും ഉണ്ട്. അതുകൂടാതെ പ്രീമിയം കാറ്റഗറി ആ അവിടെ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ പ്രീമിയം വണ്ടികൾ ഒരുപാട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ബി എമ്മിൻ്റെ കളക്ഷൻസ് പറയുകയാണെങ്കിൽ വേറെ ഷോറൂംസിൽ നമ്മൾ എല്ലായിടത്തും പോകണമെന്ന് പറയുന്നതാണ്.
അതെ അതെ, ബി എം ഡബ്ല്യു നമ്മൾ തുടങ്ങിയ നാൾ തൊട്ട് ഇത്രയും എനിക്ക് ബി എം ഡബ്ല്യുവിനോട് ഒരു ക്രേസ് കൊണ്ടിട്ടാണ് ഞാൻ ആ വണ്ടികൾ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്.
വേറെ എവിടെ ഇത്ര വണ്ടികൾ കാണാറില്ല കൂടുതൽ. നാളെ മുതൽ ക്രൈസ് ക്രൈസുള്ള മനുഷ്യനാണ്. സ്വന്തമായിട്ടൊരു ബി എം ഡബ്ല്യു ഉണ്ടെന്ന് തോന്നുന്നു.
സ്വന്തമായിട്ട് ബി എം ഡബ്ല്യു
സ്വന്തമായി സോറി സ്വന്തമായിട്ട് ഒരെണ്ണം ഒരു വലുതെടുക്കണം, സ്വന്തമായിട്ട് എടുക്കണം.
അല്ല, ഈ തൗസൻഡ് ഫിഫ്റ്റി എന്ന് പറയുന്ന വണ്ടി സത്യത്തിൽ കുറച്ചാൾ ഉപയോഗിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തത്.
ആ ഇതിനാണ് എടുത്തത്.
പിന്നെ അതെ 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 അതെ
ചിലപ്പോൾ സ്വന്തമായിട്ട് അത് നമ്മൾ ഉപയോഗിക്കാൻ ചാൻസ് ഉണ്ടോ? അപ്പോൾ അതാ കാര്യങ്ങൾ. പിന്നെ ഡൂക്ക് കാര്യങ്ങൾ ഇഷ്ടംമാതിരി ഉണ്ട്. വേറെ ഒന്നും പറയാനില്ല എന്നുള്ളത്. നമുക്ക് മാക്സിമം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓഫീസ് കൊടുക്കണം കേട്ടോ.
ആ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കാം. നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു പെർസെൻറ്റേജ് നമുക്ക് ഓഫർ കൊടുക്കാം.
ആ ആ ചെറിയ രീതിയിൽ കൊടുക്കാം. പിന്നെ പറഞ്ഞ വിലയൊക്കെ നമ്മൾ ഫിക്സ്ഡ് അല്ല, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റിനും കാര്യങ്ങളും ഉണ്ടാവുന്ന ചെയ്യാം.
ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു തരാം. അതുപോലെ ഫിനാൻസിൻ്റെ കേസുകളായാലും നമുക്ക് മാക്സിമം നമുക്കിപ്പോൾ ഒരാൾ റിജക്റ്റ് ചെയ്തെന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വേറൊരാൾക്ക് കൊടുത്തിട്ടായാലും നമ്മളത് ക്ലിയർ ചെയ്ത് തരും.
ആ ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. പിന്നെ വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും സമീപിക്കാം കേട്ടോ.
അപ്പോൾ വണ്ടി ആർക്കെങ്കിലും കൊടുക്കാനുണ്ട്, നിങ്ങളെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് കൊണ്ടാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ ഡയറക്റ്റ് വിളിക്കാം.
ആ
കാരണം നിങ്ങളുടെ വണ്ടി ഫിനാൻസുകാരിപ്പം വന്ന് പിടിച്ചോണ്ട് പോവുകയാണെങ്കിൽ അതിൽ നിങ്ങളെ ഫിനാൻ നിങ്ങളുടെ സിബിൽ സ്കോറിനെ കാര്യമായിട്ട് ബാധിക്കും.
ബാധിക്കും,
അതിനേക്കാളും നല്ലത് നമ്മളെ പോലുള്ളവരെ എന്നെ തന്നെ സമീപിക്കണമെന്നല്ല, തൊട്ടടുത്തുള്ള ഒരു ഡീലറിനെ തന്നെ സമീപിച്ചാൽ നിങ്ങളുടെ സിബിൽ സ്കോർ ഇല്ലാണ്ടാക്കാം.
ഡീലറെ സമീപിക്കാം. ആ
എന്താ പറയുക, അതിൽ നിന്ന് നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും ഭാവിയിൽ നിന്ന്.
സാധ്യത ആ പ്രശ്നങ്ങളിൽ രക്ഷപ്പെടാം. ഭാവിയിൽ ലോൺ എടുക്കുമ്പോൾ പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
ആ
പിന്നെ നമുക്ക് മാന്യമായ വില നമ്മൾ കൊടുക്കണം കേട്ടോ. നമ്മുടെ പൊതുവെ ഇപ്പം ഞാൻ തന്നെ ഒരുപാട് വണ്ടികൾ വരാൻ നേരത്ത് ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അതെ, നമ്മുടെ ആ, ഇവിടെ നം കണ്ടില്ലേ, നമുക്ക് ആ, സത്യം അറിയാം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കസ്റ്റമറാണ് കൂടുതലും വരുന്നത്.
ആ വില വയ്ക്കാൻ വേണ്ടിയിട്ട്. ആ
എല്ലാവർക്കും നമ്മളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയൊക്കെ ഉണ്ട്.
ആ
ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങളുടെ പരിചയക്കാരായിരിക്കും നമുക്ക് എടുത്തേക്കുന്നത്. അത് ഓൾ കേരളയിലുള്ള ആരായാലും നിങ്ങൾ ജസ്റ്റ് നമ്മുടെ പേജൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കിക്കോ.
ഓക്കെ, പേജിൽ എ ടു സെഡ് എല്ലാ വണ്ടിയുടെയും അപ്ഡേറ്റ്സും കാര്യങ്ങളും ഉണ്ട്.
എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ ഇത്രയും കൂടുതൽ അപ്ഡേറ്റ്സ് വന്നേക്കുന്ന ഇന്ത്യയിൽ തന്നെ ഒരു പേജും ഉണ്ടാവത്തില്ല.
ആ
ഏകദേശം പതിനായിരത്തിന് മേലിൽ വണ്ടികളുടെ അപ്ഡേറ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്.
വേലിയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നമ്മുടെ page the Lex Lex മോട്ടോറാടെന്നാണ്.
The Lex motor.
പിന്നെ അച്ചു കാർത്തിക് എന്ന ആളുടെ അല്ലേ
ആ അല്ല, പേജ് മാത്രം ഫോളോ ചെയ്താൽ മതി.
പേജ് ഫോളോ ചെയ്യാ. പിന്നെ പുള്ളി തന്നെ ഇടയ്ക്ക് റീലൊക്കെ ഇടാറുണ്ട് കേട്ടോ.
ആ റീലൊക്കെ ഇടാറുണ്ട്. പ്രീമിയം വണ്ടികൾ വരുമ്പോൾ നമ്മൾ ആ
ഇടയ്ക്ക് പുതിയ വണ്ടി വരുമ്പോൾ ആൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഹാർലിയുടെയും ഫോർ ഹൺഡ്രഡ് എൻ എസ് ഒക്കെ ഞങ്ങളോട് കണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളത്. Thank you.
Thank you.
അപ്പോൾ രണ്ടാമത്തെ ഷോറൂമിൻ്റെ വീഡിയോ നമുക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ട് അടുത്ത ദിവസങ്ങളായിട്ട് ചെയ്യാം.
അടുത്ത ദിവസങ്ങൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ
അപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യണമല്ലോ, അങ്ങനെ വന്നതാണ്. അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക, വിളിക്കുക, വരാം. ഏതൊക്കെ സമയത്ത് വിളിക്കാം അതുകൊണ്ട് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം.
ഏത് സമയത്ത് വേണേലും വിളിക്കാം കേട്ടോ.
ആ
പന്ത്രണ്ട് മണിക്ക് മുന്നേ, രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ ഏ, ഞാൻ മോർണിംഗ് ഒരു സിക്സ് തേർട്ടിക്ക് ശേഷം എപ്പം വേണേലും നിങ്ങൾക്ക് വിളിക്കാം.
ആ ആ
പന്ത്രണ്ട് മണിക്ക് മുന്നേ.
പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തെങ്കിലും സൈലൻ്റ് ആക്കി ഇടുമോ ഫോൺ?
ഞാൻ സൈലൻ്റ് ആക്കും, കാരണം ഫുൾ ടൈം കോൾസ് ആയിരിക്കും.
കോൾ വരാറുണ്ട്. അപ്പോൾ അതിനുശേഷം വിദേശത്ത് നിന്ന് വിളിക്കുന്നവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ഇത്രയും കാര്യം.
അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യത്തെ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ, പിള്ളേർ നമ്പർ.
ആ, നമ്മുടെ പിള്ളേരുടെ നമ്പർ തന്നേക്കുന്നത്.
അപ്പോൾ ആ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുത്തോളാം,
ആ ഷോപ്പ് മാനേജറുടെ സ്റ്റാഫിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. അതിലെപ്പോഴും അവർ അവൈലബിൾ ആയിരിക്കും.
അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും ഡീ ആ
ആ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പ് ചെയ്താലും അവർ കറക്റ്റ് റിപ്ലൈ തരും.
ഓക്കെ ഓക്കെ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പരാതി വരാതിരിക്കാനാണ് നമ്മൾ ഇത്രയും കാര്യം ചോദിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ചു ബ്രോ thank you.
അതെ അതെ, thank you, thanks for coming.
അപ്പോൾ നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാല്ലേ?
അതെ അതെ, അപ്പോൾ എല്ലാവർക്കും ബൈ.
അതൊരു ബൈ കൊടുത്താലോ? ബൈ.